നെടിയേങ്ങ സ്കൂൾ ഗ്രൗണ്ട് നവീകരണവുമായി ബന്ധപ്പെട്ട് ഡിവൈഎഫ്ഐ സമരം രാഷ്ട്രീയ പ്രേരിതമെന്ന് വാർഡ് കൗൺസിലർ കെ വി കുഞ്ഞിരാമൻ മാസ്റ്റർ. സർക്കാർ പദ്ധതിയിൽ വന്ന കാലതാമസം കൊണ്ടാണ് ഗ്രൗണ്ട് നിർമ്മാണം വൈകിയതെന്നും കുഞ്ഞിരാമൻ മാസ്റ്റർ പറഞ്ഞു.
സ്കൂൾ ഗ്രൗണ്ട് നവീകരണവുമായി ബന്ധപ്പെട്ട് ഡിവൈഎഫ്ഐ സിപിഎം സമരം രാഷ്ട്രീയ പ്രേരിതമാണെന്ന് വാർഡ് കൗൺസിലർ കെ വി കുഞ്ഞിരാമൻ മാസ്റ്ററും വാർഡ് വികസന സമിതി കൺവീനർ പി വി ജയനും അഭിപ്രായപ്പെട്ടു. വികസനത്തിൽ മുന്നേറി sreekandapuram നഗരസഭയിലെ നെടിയേങ്ങ വാർഡ്. 40 വർഷങ്ങൾക്ക് ശേഷം യുഡിഎഫ് വിജയിച്ച നെടിയേങ്ങ വാർഡ് വികസന പ്രവർത്തനങ്ങൾ കൊണ്ട് നഗരസഭയിലെ മികച്ച വാർഡായി മുന്നേറിക്കൊണ്ടിരിക്കുന്നു. വാർഡ് കൗൺസിലർ കെ വി കുഞ്ഞിരാമൻ മാസ്റ്ററുടെ നേതൃത്വത്തിൽ നടക്കുന്ന വികസന പ്രവർത്തനങ്ങൾ മൂലം വികസന മുരടിപ്പിന് 40 വർഷത്തിനു ശേഷം ശാപമോക്ഷം കിട്ടിയ മേഖലയായി നെടിയേങ്ങ മാറിക്കൊണ്ടിരിക്കുന്നു. ഇതിൽ വിരളി പൂണ്ട സിപിഎം വില കുറഞ്ഞ ആരോപണങ്ങൾ നടത്തുകയാണെന്നും ഇവർ പറഞ്ഞു. സിപിഎം സമരം ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനാണെന്നും ഇവർ കൂട്ടിച്ചേർത്തു. 2023-24 കാലഘട്ടത്തിൽ sreekandapuram നഗരസഭയിലെ നെടിയേങ്ങ വാർഡിൽ 13ഓളം പദ്ധതികളാണ് പ്രഖ്യാപിച്ചത്. അതിൽ 4 പദ്ധതികൾ സ്പിൽ ഓവർ പദ്ധതികളായി മാറി. വരുന്ന 27-ാം തീയതി മുനിസിപ്പൽ കൗൺസിൽ ചേർന്ന് സ്പിൽ ഓവർ പദ്ധതികൾ അംഗീകരിച്ചുകൊണ്ട് ഡിപിസിക്ക് അയക്കുവാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. അതിൽപ്പെട്ട സ്കൂൾ ഗ്രൗണ്ട് നവീകരണവുമായി ബന്ധപ്പെട്ട് നടന്നുവരുന്ന ചർച്ചകൾ വസ്തുത നിരക്കാത്തതാണെന്നും വാർഡ് ഭരണസമിതി അഭിപ്രായപ്പെടുന്നു. 2024 ഫെബ്രുവരി മാസം 25-ാം തീയതി വർക്ക് എഗ്രിമെന്റ് ചെയ്ത നെടിയേങ്ങ സ്കൂൾ ഗ്രൗണ്ട് നവീകരണം ഇലക്ഷൻ പ്രോട്ടോകോൾ പ്രകാരം മാർച്ച് 17 മുതൽ ജൂൺ 6 വരെ നടത്തുവാൻ സാധിച്ചിട്ടില്ല. പ്രസ്തുത പദ്ധതി എന്ന് പറയുന്നത് sreekandapuram നഗരസഭ 2022-23 സാമ്പത്തിക വർഷത്തിൽ 100% നികുതി പിരിച്ചെടുത്ത ഏക വാർഡായ നെടിയേങ്ങ 28 വാർഡിനുള്ള സമ്മാനമായിട്ടാണ്. 2023-24 വർഷത്തിലെ പദ്ധതിയിലെ 5 ലക്ഷം രൂപ നെടിയേങ്ങയിലെ കായിക തൽപരരായ യുവാക്കളുടെ നിരന്തരമായ ആവശ്യം കണക്കിലെടുത്താണ് 2022-2023 2 ലക്ഷം രൂപ ഗ്രൗണ്ടിന് മാറ്റിവെച്ചെങ്കിലും ഗേറ്റും അനുബന്ധ മതിലും മാത്രമേ നിർമ്മിക്കാൻ സാധിച്ചിട്ടുള്ളൂ. 3 ലക്ഷം രൂപ ചെലവിൽ സ്കൂൾ കോമ്പൗണ്ട് വാൾ പണി അതിനിടയിൽ പൂർത്തീകരിക്കാൻ സാധിച്ചു. ഗ്രൗണ്ടിന്റെ മധ്യഭാഗം മുതൽ മുകളിലോട്ട് ഉയർന്നു നിൽക്കുന്നത് പാറയാണ്. 5 ലക്ഷം സമ്മാനമായി ലഭിച്ചപ്പോൾ പ്രഥമ പരിഗണന കളിസ്ഥലത്തിന് കൊടുക്കാൻ തീരുമാനിച്ചു. പദ്ധതികളുടെ ബാഹുല്യം കാരണം റോഡ് ഇതര പ്രവർത്തനങ്ങൾക്ക് എസ്റ്റിമേറ്റ് തയ്യാറാക്കാൻ വൈകുന്നു എന്ന് വന്നപ്പോൾ നിരന്തരമായി ഇടപെട്ട് എസ്റ്റിമേറ്റ് തയ്യാറാക്കി ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചു. ഇലക്ഷൻ പ്രോട്ടോകോൾ നിലവിൽ വരുന്നതിന് മുൻപ് എഗ്രിമെന്റ് വെപ്പിച്ചാൽ പണി തുടങ്ങാൻ കഴിയുമെന്ന് പ്രതീക്ഷിച്ചു. എന്നാൽ പ്രവൃത്തി തുടങ്ങി സൈറ്റിൽ എന്റർ ചെയ്യാത്ത എല്ലാ പണികളും നിർത്തിവെക്കാൻ ബ്ലോക്ക് എഞ്ചിനീയർ നിർദ്ദേശിച്ചു. പിന്നീട് പണി പുനരാരംഭിക്കാൻ കഴിഞ്ഞത് ജൂൺ 6-ാം തീയതിക്ക് ശേഷം മാത്രം. തുടർന്ന് ഗ്രൗണ്ടിൽ പാറ പൊട്ടിച്ച് സ്വന്തം ചെലവിൽ നീക്കം ചെയ്യുക എന്ന ജോലി നടന്നു. തുടർന്ന് ഒരടി കനത്തിൽ മണ്ണ് ഫില്ല് ചെയ്ത് ഉറപ്പിക്കലാണ് ബാക്കിയുള്ളത്. കനത്ത മഴ അതിന് തടസ്സമായി. പദ്ധതി സ്പില്ലോവറായി മാറുകയും ഇതുവരെ ഡിപിസി അംഗീകാരം ലഭിക്കുകയും ചെയ്തിട്ടില്ല. അടുത്ത ദിവസങ്ങളിൽ നടക്കുന്ന ഡിപിസിയിൽ അംഗീകരിച്ചു വന്നാൽ മാത്രമേ പദ്ധതി പൂർണ്ണമായി നടപ്പിലാക്കാൻ സാധിക്കുകയുള്ളൂ എന്നതാണ് സത്യമെന്നും കൗൺസിലർ കെ വി കുഞ്ഞിരാമൻ മാസ്റ്ററും വാർഡ് വികസന സമിതി കൺവീനർ പി വി ജയനും Neythara ന്യൂസിനോട് പറഞ്ഞു.
നമ്മളിന്നലെ ചർച്ച ചെയ്യപ്പെട്ട ഗ്രൗണ്ടിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. കഴിഞ്ഞ വർഷം നമ്മൾ പദ്ധതികളെല്ലാം തയ്യാറാക്കിയതിന് ശേഷമാണ് നമ്മുടെ അതിനു മുന്നത്തെ 2022-23 വർഷത്തിലെ 100% നികുതി പിരിച്ച വാർഡ് എന്ന രീതിയിൽ മുനിസിപ്പാലിറ്റി ഒരു സമ്മാനം 5 ലക്ഷം രൂപ പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ ആ സമയത്തേക്ക് നമ്മുടെ എല്ലാ പദ്ധതികളും അതിനു മുന്നേ തന്നെ 23-24 പദ്ധതികളൊക്കെ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കത് റിവിഷനിൽ ഉൾപ്പെടുത്താൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. അതുകൊണ്ട് തന്നെ റിവിഷനിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സാധാരണ പദ്ധതിയിൽ നിന്ന് അല്പം വൈകിയാണ് നമ്മൾ പദ്ധതി തുടങ്ങിയത്. പിന്നെ നമ്മുടെ മുനിസിപ്പാലിറ്റിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് വളരെ കൂടുതൽ പദ്ധതികളായതുകൊണ്ട് തന്നെ സമയബന്ധിതമായി നടപ്പിലാക്കാൻ പലപ്പോഴും പ്രയാസം അനുഭവപ്പെടുന്നുണ്ട്. ഇനി നടപ്പിലാക്കിയ പദ്ധതികൾ നമുക്ക് കഴിഞ്ഞ മാർച്ച് 21-ന് മുമ്പിൽ ഫണ്ട് കിട്ടാത്തത് കൊണ്ട് കോൺട്രാക്ടർമാർ സ്ലോ ആക്കിയ പരിപാടികളുണ്ട്. ഇതൊക്കെ നമുക്ക് ഏറെ പ്രയാസങ്ങളുണ്ടാക്കിയത്. അതിനിടയിൽ നമ്മുടെ ഗ്രൗണ്ട് നീണ്ടുപോകരുത് എന്നുള്ളതുകൊണ്ടാണ് നമ്മൾ നിരന്തരമായി ബന്ധപ്പെട്ട് അതിൻ്റെ എസ്റ്റിമേറ്റും കാര്യങ്ങളൊക്കെ റെഡിയാക്കി നമ്മൾ ടെൻഡർ വിളിച്ചു. ടെൻഡർ വിളിച്ച് അപ്പോൾ നമ്മുടെ ഒരു ധാരണ ഇലക്ഷൻ ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞാലും ടെൻഡർ കഴിഞ്ഞ് അഗ്രിമെൻറ്റ് വെച്ചാൽ പണി തുടങ്ങാൻ പറ്റുമെന്നായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ പണി സൈറ്റിൽ അപ്ലോഡ് ചെയ്യാത്തതൊന്നും ചെയ്യാൻ പാടില്ല നമ്മളെ ബ്ലോക്ക് പഞ്ചായത്ത് എഞ്ചിനീയർ പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിനിടയിലൊക്കെ നമ്മൾ കുറേശ്ശെ പണി എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഇത് നമുക്ക് തടസ്സമാവില്ല എന്ന രീതിയിൽ അങ്ങനെയാണ് നമ്മൾ ആ പണി പെൻഡിങ് ആയത്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് ജൂൺ 6-ാം തീയതി കഴിഞ്ഞാലും ഇടയ്ക്കൊക്കെ മഴ ചോർന്ന് കിട്ടുമെന്നും നമുക്ക് പണി തീർക്കാൻ പറ്റുമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ട് തന്നെ ജൂൺ അതിനു മുമ്പേ തന്നെ നമ്മൾ മുഴുവൻ പാറയും ഇവിടുന്ന് എടുത്ത് മാറ്റി കഴിഞ്ഞ് വേണ്ട ലെവൽ ചെയ്തിരുന്നു. പക്ഷേ നമുക്ക് പിന്നീട് ഒരടി മണ്ണിടലാണ്. അത് ഈ മഴയത്ത് നമ്മൾ കുറച്ച് മണ്ണെടുത്തു. എടുത്തു നോക്കിയപ്പോഴാണ് ഒരിക്കലും ആ മണ്ണ് ഇതിൽ നിരത്താൻ പറ്റില്ല എന്ന് മനസ്സിലായി. കാരണം അങ്ങനെ നിരത്തി കഴിഞ്ഞാൽ ഇന്ന് കാണുന്നതിനേക്കാളും വലിയ ചളിക്കുളമായിട്ടിത് മാറും. അപ്പോൾ കുറച്ച് ദിവസത്തെ മഴ മാറി നിന്നിട്ട് ചെയ്യാമെന്ന രീതിയിലാണ് നമ്മളിപ്പോൾ അത് തൽക്കാലം മാറ്റി വെച്ചിട്ടുള്ളത്. പിന്നെ ഇത്തരത്തിലുള്ളൊരു ഇഷ്യൂവിന് കാരണം എന്ന് പറയുന്നത് ഒരു പക്ഷേ നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് ഈ വാർഡിലെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ച് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്. എല്ലാവരും നന്നായിട്ട് സഹകരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ നമുക്ക് കുറേയധികം വികസന പ്രവർത്തനങ്ങൾ ചെയ്യാനും കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പോൾ നമ്മുടെ വാർഡിൻ്റെ കെയർ എന്ന രീതിയിൽ ഓരോ മാസവും ഒരു പദ്ധതി എന്ന രീതിയിൽ കൗൺസിലർ ഓണറേറിയവും പിന്നെ അത്യാവശ്യം ആരെങ്കിലും സഹായിക്കുന്നുണ്ടെങ്കിൽ അതുകൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ വളരെ നല്ല രീതിയിൽ ചെയ്തു വരുന്നുണ്ട്. നമ്മൾ 10-40ഓളം പദ്ധതികൾ നമ്മുടെ സ്വന്തമായിട്ടുള്ള പദ്ധതികൾ ഇതുവരെ നടപ്പിലാക്കി കഴിഞ്ഞു. അപ്പോൾ ഇത്തരം ഒരു സാഹചര്യത്തിലാണ് ഈ ഒരു ഇഷ്യൂ ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഇത് ഒരു പിന്നെ ഇപ്പോൾ നമ്മൾ മറ്റൊന്ന് നമ്മൾ സ്പിൽ ഓവർ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പദ്ധതിയാണിത്. അത് കംപ്ലീറ്റ് സ്പിൽ ഓവർ വർക്കിൻ്റെ കൗൺസിൽ മീറ്റിംഗ് നാളെയാണ്, 27-ാം തീയതിയാണ് ഉള്ളത്. അതും കൂടെ കഴിഞ്ഞാലേ നമുക്ക് പദ്ധതി അംഗീകരിച്ചു വന്ന് ഫണ്ട് കൊടുക്കാനോ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ കഴിയുകയുള്ളൂ. അപ്പോൾ അതിനുശേഷം കംപ്ലീറ്റ് ചെയ്തിട്ട് വേണം നമുക്കിതിൻ്റെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകാൻ. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ.